ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ശമ്പള കുടിശ്ശികയെ തുടർന്ന് ജീവനക്കാർ കൂട്ട അവധിയെടുത്തതോടെ സാംസ്കാരിക വകുപ്പിനു കീഴിലെ ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അടച്ചു. സ്മാരകത്തിലെ രണ്ട് സ്ഥിരം ജീവനക്കാരും സ്മാരകത്തിനു കീഴിലെ കലാപീഠം അധ്യാപകരായ ഏഴുപേരും കൂട്ട അവധിയെടുത്തതോടെയാണ് ഇത്.
സ്മാരകം ജീവനക്കാർക്ക് പതിനൊന്ന് മാസത്തെയും കലാപീഠത്തിലെ ഏഴ് അധ്യാപകർക്ക് പതിനാറ് മാസത്തെയും ശമ്പളമാണ് കുടിശ്ശിക. യാത്രാ ചെലവിന് പോലും പണമില്ലെന്നും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും കാണിച്ചാണ് ജീവനക്കാർ ഭരണസമിതിക്ക് അവധി അപേക്ഷ നൽകിയത്. സർക്കാരിൽ നിന്നുള്ള സ്പെഷ്യൽ ഗ്രാന്റുകൾ വിനിയോഗിച്ചാണ് ജീവനക്കാർക്ക് ശമ്പളം നൽകാറുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി സർക്കാർ ഗ്രാന്റ് പ്രതിസന്ധിയിലാണ്. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹമാണ് ലക്കിടി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. ഇതിനു കീഴിൽ രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ കലാപീഠത്തിൽ തുള്ളൽ, മൃദംഗം, മോഹിനിയാട്ടം, ശാസ്ത്രീയ സംഗീതം എന്നിവയിലാണ് കലാപഠനം. വിദ്യാർത്ഥികളുടെ പഠനം പൂർണ്ണമായും മുടങ്ങിയ സാഹചര്യമാണ്. സ്മാരകം അടച്ചത് സന്ദർശകർക്കും തിരിച്ചടിയാണ്.
View Luxurious Make Over Studio, bus stand building, Kulappully.